UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആധിപത്യമുള്ള രണ്ട് ജില്ലകൾ എറണാകുളവും മലപ്പുറവും തന്നെയാണ്. എറണാകുളത്ത് നിന്നും മലപ്പുറത്തു നിന്നുമായാണ് UDF സാമാജികർ ഏറ്റവും കൂടുതൽ ഇത്തവണ സഭയിലേക്ക് എത്തിയത്. ഏത് വലിയ ഇടത് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും ഏത് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തെയും പൊളിച്ചെടുക്കാൻ കെൽപ്പുള്ള രണ്ട് പ്രദേശങ്ങൾ ഇവ രണ്ടും തന്നെയാണെന്ന് UDFന് പണ്ടുകാലം മുതലേ അറിയാം. UDFനെ സംബന്ധിച്ചിടത്തോളം അത് ലീഡ് നില നോക്കുമ്പോഴും, അതായത് ലോക്സഭയിലെ ലീഡ് നില നോക്കുമ്പോഴും ഏത് പ്രതികൂല കാലാവസ്ഥ നോക്കുമ്പോഴും അവർക്ക് സാമാന്യം പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള രണ്ട് ജില്ലകളാണ്. എന്നാൽ അതിലേക്ക് കൂടെ ചേർക്കപ്പെടാൻ കഴിയുന്ന രീതിയിലേക്കാണ് പാലക്കാട് ജില്ലയെ മാറ്റിമറിക്കാൻ പോകുന്നത്. പാലക്കാട് ടൗൺ രാഹുൽ മാങ്കൂട്ടമാണ് പ്രതികരിക്കുന്നത്. എന്നാൽ കൊങ്ങാടും മലമ്പുഴയും അതുപോലെ തന്നെ നിലവിൽ രാഷ്ട്രീയ സാഹചര്യം നല്ല രീതിയിൽ കാണിക്കാൻ കഴിയുന്ന പട്ടാമ്പി അടക്കമുള്ള മേഖലകൾ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നമുക്കറിയാം, പാലക്കാട് ജില്ലയിലെ 13 നിയോജക മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സവിശേഷമായിട്ടുള്ള ഒരു രീതി, അവിടെ ഷൊർണൂരും ഒറ്റപ്പാലവും ഒക്കെ ആഞ്ഞു പിടിച്ചാൽ ഇടതുപക്ഷത്തിന് അവിടുത്തെ മേൽക്കൊയ്മ നഷ്ടപ്പെട്ടേക്കാവുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള മേഖലകൾ ലീഗിന് സുരക്ഷിത മേഖലയായി കണക്കാക്കുമ്പോഴും UDFന് മൊത്തത്തിൽ ആ ജില്ലയിൽ വലിയ ആധിപത്യമുണ്ടാക്കാൻ കഴിഞ്ഞ നിയമസഭയിലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ 2026 അത് ഉറപ്പിച്ചെടുക്കാനുള്ള നീക്കമാണ്. സന്ദീപ് വാര്യർ അടക്കമുള്ളവർ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയതിനു ശേഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങൾ വിജയിച്ചെടുത്താൽ UDFന് അത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. 4000-ലേറെ വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒന്നാമതായി എത്തുമ്പോൾ അത് അടിവരയിടുന്നത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് കിട്ടുന്ന കനത്ത തിരിച്ചടിയായി തന്നെയാണ്. പാലക്കാട് BJP ഏറ്റവും കൂടുതൽ നോട്ടമിട്ട മേഖലയാണ്. എന്നാൽ പാലക്കാടും മലമ്പുഴയുമൊക്കെ BJPയുടെ വോട്ട് ക്രമാതീതമായി ചോരുകയാണോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. സന്ദീപ് വാര്യർ മാത്രമല്ല, നിരവധിയായ പ്രാദേശിക നേതാക്കൾ BJP പാളയം ഉപേക്ഷിച്ച് കോൺഗ്രസുമായി ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ MB രാജേഷിനും കുടുംബത്തിനും തന്നെയാണ്. MB രാജേഷും അതുപോലെ അളിയനായ നിതിൻ കണിച്ചേരിയുമൊക്കെ സ്വപ്നം കണ്ടിരുന്ന യാഥാർത്ഥ്യമെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണോ എന്ന വലിയ ചോദ്യമുണ്ട്. നമുക്കറിയാം, തൃത്താല പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന മേഖലയാണ്. അവിടെ VT Balram കഴിഞ്ഞ തവണ കേവലം 3000-ഓളം വോട്ടുകൾക്ക് മാത്രമാണ് MB രാജേഷിനോട് പരാജയം സമ്മതിക്കേണ്ടി വന്നത്. എന്നാൽ തൃത്താല അടങ്ങുന്ന നിലവിലെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള മിന്നുന്ന മുന്നേറ്റം UDF നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മുതൽക്കൂട്ടായി തന്നെ കണക്കാക്കുകയാണ്. ഏതായാലും പാലക്കാട് ജില്ലയിൽ 8-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനുള്ള വാശിയേറിയ നീക്കമാണ് ഉണ്ടാകുന്നത്. പരമ്പരാഗതമായി ആധിപത്യം ഉണ്ടായിരുന്ന പഴയ UDF കോട്ടകൾ വീണ്ടെടുക്കാനുള്ള ശ്രമവും നിലവിൽ ഉണ്ട്. പട്ടാമ്പിയും തൃത്താലയുമൊക്കെ ആ ലിസ്റ്റിൽ പെടുന്നതാണ്. അതിനോടൊപ്പം തന്നെ കൊങ്ങാടും ഷൊർണൂരും ഒറ്റപ്പാലവും ലക്ഷ്യം വിട്ടുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുന്നത്.